മുശ്രിക്കുകൾ ഉണ്ടാക്കിയ വ്യാജ ദീനിനെയും നിങ്ങൾ വിട്ടുകളയുക. നമ്മെ സംബന്ധിച്ചിടത്തോളം വ്യാജങ്ങൾ ഒഴിവാക്കി ഹക്കിന്റെ പിന്നാലെ വരിക എന്നുള്ളത് നിർബന്ധമായ ഒരു സംഗതിയാണ്. കാരണം ഹക്ക് അല്ലാത്തത് അള്ളാഹു സ്വീകരിക്കുകയില്ല. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻ. ആരെങ്കിലും ദീനല്ലാത്ത മറ്റൊന്നിനെ, ഏതെങ്കിലും ഒരാൾ ദീനല്ലാത്ത മറ്റൊന്നിനെ, ഇസ്ലാമല്ലാത്ത മറ്റൊന്നിനെ ദീനായി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, ഇസ്ലാമല്ലാത്ത മറ്റൊന്നിനെ ആരെങ്കിലും ദീനായി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഫലൻ യുഖ്ബല മിൻ, ഒരിക്കലും അത് അവനിൽ നിന്ന് പരിഗണിക്കപ്പെടുകയില്ല, സ്വീകരിക്കപ്പെടുകയില്ല. വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ, പരലോകത്ത് അവർ നഷ്ടക്കാരിൽപ്പെടും. അതുകൊണ്ട് അള്ളാഹു നമുക്ക് വെച്ച പരീക്ഷണ വിഷയം അള്ളാഹുവിന്റെ അരികിൽ സ്വീകരിക്കപ്പെടുന്ന ഇസ്ലാം അഥവാ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് നമുക്ക് തന്നു. അതിൽ നിന്ന് വ്യതിചലിച്ചു പോയ ഒരുപാട് ആളുകൾ ചുറ്റുപാടുമുണ്ടായി. ഇതിൽ അവരുടെ സ്വാധീന വലയത്തിൽപ്പെട്ടും സമ്മർദ്ദത്തിൽപ്പെട്ടും ഈ ഹക്ക് സ്വീകരിക്കാൻ തയ്യാറാകാതെ ദുനിയാവിന്റെ നിലനിൽപ്പിനു വേണ്ടി ഇസ്ലാമിനെ മറികടന്ന് വ്യതിയാന ചിന്തകൾ പേറാൻ നമ്മൾ ഒരുങ്ങുന്നുണ്ടോ എന്ന പരീക്ഷണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം.